ഇവിടെ ഇപ്പോൾ സമ്മർ ടൈം ആയതുകൊണ്ടേ ഡേ ടൈം നമുക്ക് കൂടുതലുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഓഫ് കിട്ടുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് അടുത്തതിൽ ബീച്ചോ അതിലെ പബ്ബിലേക്ക് അങ്ങനെ ഒരു ഔട്ടിങ് പോകും. സമ്മർ ടൈം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയാണ് ഈ beach സൈഡൊക്കെ പോയി വിസിറ്റ് ചെയ്യാനോ. അതുപോലെ ഇഷ്ടംപോലെ ആൾക്കാരും വന്നിട്ടുണ്ടാവും കേട്ടോ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിനോട് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ വെച്ച് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള കുറേ ടൂറിസ്റ്റ് സ്പോട്ടുകൾ നമുക്ക് എത്താൻ പറ്റും. ഈ ഡർഡിൽ ഡോറും അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഓരോ വട്ടം നമ്മൾ എവിടെയെങ്കിലൊക്കെ പ്ലാൻ ചെയ്യും പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ദിവസം നമ്മളവിടെ പോകുന്നു, വൺ ഡേ ട്രിപ്പ് പോലെ സ്പെൻഡ് ചെയ്യും, തിരിച്ചു വരും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഡോർസെറ്റിലെ വെസ്റ്റ് ബേ എന്ന് പറഞ്ഞിട്ടൊരു ബീച്ചാണ്. ഈ ഒരു ബീച്ചിന്റെ അവിടെ നിന്ന് നമുക്ക് വെസ്റ്റ് ബീച്ചിലേക്കും അതുപോലെ ഈസ്റ്റ് ബീച്ചിലേക്കും എൻട്രൻസ് കിട്ടും കേട്ടോ. ഈസ്റ്റ് beach എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ക്ലിഫുകളൊക്കെ വന്നിട്ട് ചെറിയൊരു ബീച്ചിന്റെ ഒരു ഏരിയ ആയിട്ടാണ്. അതുപോലെ അത് നല്ലൊരു ഭംഗിയാണ്. ആ ഗോൾഡൻ കളറാണ് ക്ലിഫ്, ഭയങ്കര ഭംഗിയാണ് സൺഷൈനിൽ കാണാൻ വേണ്ടിയിട്ട്. ഇനി വെസ്റ്റ് ബീച്ചിന്റെ സൈഡിലാണെന്നുണ്ടെങ്കിൽ കുറേ റോക്സ് ഒക്കെ വെച്ചിട്ട് അവിടെ ആണെന്നുണ്ടെങ്കിൽ ഡെപ്ത് കുറവാണ്, വെള്ളത്തിന്റെ ഡെപ്ത് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് സ്വിമ്മിംഗ് ഒക്കെ അവിടെ അലൗഡ് ആണ്. പക്ഷേ എപ്പോഴും അവിടെ ലൈഫ് ഗാർഡ്സ് നമ്മളെ വാച്ച് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഡോഗ്സൊന്നും അലൗഡ് അല്ല ആ ഒരു ഏരിയയിൽ. പക്ഷെ ഭയങ്കര ഭംഗിയാണ് അവിടെ വന്നിട്ട് എന്താ പറയുക, ബീച്ചിന്റെ സംഭവമൊക്കെ ആസ്വദിച്ചിരിക്കാനും ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ് കേട്ടോ. രണ്ട് വ്യൂ കിട്ടുമല്ലോ, ഒന്ന് ക്ലിഫിന്റെ ഒരു വ്യൂവും പിന്നെ മറ്റൊരു ബീച്ചിന്റെ വ്യൂവും നമുക്ക് കിട്ടും.
നാട്ടിലെ ആന.
പിന്നെ ഈ ഒരു മെയിൻ ഏരിയ എന്ന് പറയുന്നത് ഫിഷിങ്ങിന് പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഇഷ്ടംപോലെ ബോട്ടുകൾ അവിടെ പ്രൈവറ്റ് ബോട്ട്സ് ഒക്കെ നിർത്തിയിട്ടിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. ആ ബോട്ടിൽ നിന്ന് ആൾക്കാരിങ്ങനെ പോയിട്ട് fishing ചെയ്യുന്നുണ്ട്. പിന്നെ ചിലർ ചൂണ്ടയിട്ടിട്ടും fishing അവിടെ ചെയ്യണം നമ്മൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നമുക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മളതിങ്ങനെ കണ്ടിങ്ങനെ പോന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ലൈസൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയി നമുക്ക് fishing ചെയ്യാൻ തോന്നുന്നു. കുറച്ച് നേരമൊക്കെ നമ്മൾ ബീച്ചിന്റെ സൈഡിലൊക്കെ പോയിരുന്നു. പിന്നെ ക്ലിഫൊക്കെ വ്യൂ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു പബ്ബിലേക്ക് ആണ് നടന്നു പോകുന്നത്.
ഇപ്പോൾ നമ്മൾ ബീച്ചിലൊക്കെ പോയി. ഇനി നമ്മൾ പോകുന്നത് പൊന്നൂസിന്റെ ട്രീറ്റാണ്.
ഫുഡ് കഴിക്കാലോ എന്ന് ആലോചിച്ച് നല്ല സന്തോഷത്തിലാണ് ഞാൻ തുള്ളിച്ചാടി ഞാൻ പോണത് കേട്ടോ. അവിടെ beach സൈഡ് ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പബ്ബുകൾ അടുത്തടുത്തായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ ഒരു പബ്ബിലാണ് കയറിയത്. അതാകുമ്പോൾ ഔട്ട്ഡോർ പോയി ഇരിക്കാനും ചെയ്യാൻ പറ്റും. അതുപോലെ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കയറി ഞങ്ങൾ കുറച്ച് ഡ്രിങ്ക്സ് ഒക്കെ ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, കുറച്ച് സമയം എടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഒരു ടൈം ഗ്യാപ്പിൽ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഈ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ കോക്ടെയിൽ കുടിച്ചു നോക്കിയപ്പോൾ ചെറിയൊരു ആൽക്കഹോളിൻ്റെ ആ ഒരു സ്പിരിറ്റിൻ്റെ ഒരു ചുവ വന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് അത്രയും ഹാപ്പി ആയിട്ടാണ് ഇരുന്നത്. പക്ഷേ പിന്നെ പിന്നെ കുടിച്ചപ്പോൾ നല്ലൊരു മധുരവും ആ ഒരു ടേസ്റ്റൊക്കെ വന്നായിരുന്നു കേട്ടോ. നല്ലൊരു സംഭവമായിരുന്നു. നമ്മുടെ ഫുഡ് എത്തി. ഇതേ ഫിഷ് ആൻഡ് ചിപ്സ് ഒക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ബീച്ചാകുമ്പോൾ പിന്നെ ഫിഷ് ആൻഡ് ചിപ്സ് ഇല്ലാണ്ട് എന്ത് beach ഡേ അല്ലേ. UK മെയിൻ ഫുഡ് എന്ന് പറഞ്ഞാൽ വൺ ഓഫ് the option എന്ന് പറയുന്നത് ഫിഷ് ആൻഡ് ചിപ്സ് ഉണ്ട്. ഏത് ബീച്ചിൻ്റെ സൈഡിലുള്ള പബ്ബിലോ എവിടെ പോയി ചോദിച്ചാലും ഫിഷ് ആൻഡ് ചിപ്സ് ഇല്ലാത്തൊരു സംഭവമില്ല. അപ്പോൾ ഈ ചിപ്സ് ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കണ ചിപ്സാണ്. അത് മയോണൈസും കെച്ചപ്പും വെച്ചിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഡ്രിങ്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി അവിടെ നിൽക്കുന്ന സമയത്താണ് ഈ കപ്പലണ്ടി അവിടെ ഭരണിയിലിട്ട് വെച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് നൊസ്റ്റ് അടിച്ചിട്ട് ഞങ്ങൾ ഈ കപ്പലണ്ടി കുറച്ച് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ചെറിയൊരു പോർഷനിലെ ആ കപ്പലണ്ടിക്ക് 2 പൗണ്ട് അവർ മേടിച്ചു കേട്ടോ. ഈ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ബാറിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന സംഭവമല്ലേ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ.
ഈ ഒരു എഗ് സാൻഡ്വിച്ചിൽ ഞങ്ങളെ ഭയങ്കരമായിട്ട് നിരാശപ്പെടുത്തിയിട്ട്, കാരണം എഗ് സാൻഡ്വിച്ച് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വായിൽ വയ്ക്കാൻ കൊള്ളാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് മേടിച്ചപ്പോൾ എഗ് യോക്കൊന്നും വന്നിട്ടില്ല. ഹസ്ബൻഡാണെങ്കിൽ തീരെ ഇഷ്ടമില്ല അങ്ങനെ. പിന്നെ ആൾ നൈസായിട്ട് എൻ്റെ പ്ലേറ്റിലേക്ക് അത് തട്ടി, ഞാനത് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോണ വഴിയാണ് ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ.
എനിക്കിതൊരു പീകോക്കായിട്ട് തോന്നി. നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഇത് പീകോക്ക് ആണോ അതോ വേറെന്തിലാണോ?
അതില് ഒരാളെ കുളിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളിനി വീട്ടിലേക്ക് തിരിച്ചു പോകണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.